കാണട്ടെ എന്ന് പറഞ്ഞു. അദ്ദേഹമായിട്ട് സംസാരിച്ചു. നമുക്കുള്ള പ്രതീക്ഷ പോലാണ് അദ്ദേഹത്തിന്.
ഈ ഇൻസ്പെക്ടർ ബൽറാം എന്ന് പറയുന്ന കഥാപാത്രം, ഇൻസ്പെക്ടർ ബൽറാം എന്ന് പറയുന്ന സിനിമ ഇറങ്ങിയിരുന്നു ഇത് aavanazhi കഴിഞ്ഞിട്ട്.
അതെ
ശരിക്കും പറഞ്ഞാൽ ഇതിനേക്കാളും അഡ്വാൻസ്ഡ് ആയിട്ട് അത് കുറച്ചുകൂടി മുന്നേ കഴിഞ്ഞിട്ടാണ് ഇറങ്ങിയത്.
അതെ.
അതിപ്പോൾ ഈ കാലഘട്ടത്തിൻ്റെ ഇത് വരുമല്ലോ. അപ്പോൾ അത് അത് അതാണ് ആദ്യം ഇറക്കിയിരുന്നെങ്കിൽ അതിനുശേഷം aavanazhi ഇറക്കിയിരുന്നെങ്കിൽ കുറച്ചുകൂടി ഇതായിരുന്നില്ലേ എന്നാണ് ചോദിച്ചത്.
ഇല്ല, aavanazhi ഇറങ്ങിക്കഴിഞ്ഞ് അതിനിറങ്ങിയാൽ അതിന് കുറച്ചുകൂടി പ്രയോജനം കിട്ടും. ആവനാഴിയാണ് ആ ഇൻസ്പെക്ടർ ബൽറാമിൻ്റെ ബേസ്. ഇൻസ്പെക്ടർ ബൽറാം എങ്ങനെ ഉണ്ടായി? aavanazhi കൂടാണ് ഉണ്ടായത്. ആ നമ്മൾ രണ്ട് സിനിമയും കാണുമ്പോൾ രണ്ട് രണ്ട് പ്രമേയമാണ്. ആ ക്യാരക്ടർ ഇൻസ്പെക്ടർ ബൽറാം എന്നുള്ള ക്യാരക്ടർ ഉണ്ടായത് ആവനാഴിയിൽ നിന്നാണ്. അതുകൊണ്ട് ഇൻസ്പെക്ടർ ബൽറാം അത് എനിക്ക് വേറെ കമൻ്റൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ aavanazhi aavanazhi തന്നെ ആയിരിക്കും.
അതെ, ആവനാഴിയും ഇൻസ്പെക്ടർ ബൽറാം രണ്ടും പെർഫെക്റ്റ് സിനിമ തന്നെയാണ്, ശശി സാറിൻ്റെ തന്നെയാണ്.
അതെ. ആ
ഇതിൽ I V Sasi സാറിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ ക്യാരക്ടർ എന്ന് പറയുന്നത് എല്ലാവർക്കും പ്രാധാന്യം ഉണ്ടാവും. ഒരു ക്യാരക്ടറിന് പോലും ഈ സിനിമകളിൽ I V Sasi സാറിൻ്റെ സിനിമകളിൽ പ്രാധാന്യമില്ലാത്ത.
അത് aavanazhi കാണുമ്പോൾ നമുക്കറിയാമല്ലോ, മൂന്ന് ശക്തമായ സ്ത്രീ കഥാപാത്രങ്ങളുള്ളതാണ് ഇന്നത്തെ സീമ, ഗീത, നളിനി.
അതെ
മൂന്ന് ശക്തമായ സ്ത്രീ കഥാപാത്രത്തിനുള്ളിൽ നിന്നാണ് ഇൻസ്പെക്ടർ ബൽറാം എന്നുള്ള വ്യക്തി വരുന്നത്. അപ്പം അതെങ്ങനെ അത് അദ്ദേഹം ആ കലാകാരൻ എങ്ങനെ കണ്ടു, അത് എങ്ങനെ അത് കൊണ്ടു നടന്നു. ഇന്നത്തെ കാലഘട്ടത്തിൽ നടക്കത്തില്ല. അന്നത്തെ I V Sasi എന്ന് പറയുന്ന ഒരു കലാകാരനെ പോലെ ഒരു കലാകാരൻ ഉണ്ടായിട്ടില്ല എന്നെ സംബന്ധിച്ച്. കാര്യം നമ്മളിപ്പോഴത്തെ ഏത് പടങ്ങൾ നോക്കിയാലും ഒരു സ്റ്റാർ, ഇപ്പം Mammootty യാണ്, Mammootty യെ ബേസ് ചെയ്തിട്ട് മാത്രമാണ് പോകുന്നത്. അല്ലെങ്കിൽ ലാലാണെങ്കിൽ ലാലിനെ ബേസ് ചെയ്തിട്ടാണ് പോകുന്നത്. പക്ഷേ ഒരു സിനിമയിൽ വരുന്ന എല്ലാ കലാകാരന്മാർക്കും അതിൻ്റെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഒരു സിനിമ ഉണ്ടാക്കുന്നതിന് വളരെ പ്രയാസമേറിയ കാര്യമാണ്. അത് I V ശശിയെ പോലുള്ള കലാകാരന് സാധിച്ചു. അതിൻ്റെ വിജയമാണ് ആ കാലഘട്ടം. മുപ്പ മുപ്പത്തെട്ട് വർഷം മുമ്പാണ് ഇത് സംഭവിച്ചതെന്ന് വിചാരിക്കണം. അന്ന് ഇത്രയും ടെക്നോളജി ഇല്ല.
അതെ അതെ, ഈ ക്യാമ്പിൽ നിന്നാണ് പോലീസുകാരെ പോലും അത്രയും ക്രൗഡ് ഉണ്ടാക്കിയതെന്ന് പറയുന്നു.
അതെ,
അന്നത്തെ ഇത്ര എക്സ്പെൻസ് ബീറ്റ് ചെയ്യാനായിട്ടും അതിപ്പോൾ ഒരു ചലഞ്ചായിരുന്നില്ലേ അന്ന് ഈ പറഞ്ഞ പോലെ aavanazhi?
അന്ന് വളരെ ചലഞ്ചായിരുന്നല്ലോ. കാര്യം അന്ന് ആ കാലഘട്ടത്തിൽ വളരെ റിസ്ക് എടുത്ത് പ്രൊഡ്യൂസ് ചെയ്യുന്നൊരു വ്യക്തിയായിരുന്നു ഞങ്ങളുടെ കമ്പനി. അപ്പം ആ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ പണം മുടക്കി ചെയ്ത ഒരു സിനിമയാണ് aavanazhi. ആ റിസ്ക് എടുത്തു, അതിന് പ്രയോജനം കിട്ടി.
ഈ aavanazhi എന്ന സിനിമയിൽ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ സീമ, Mammootty അല്ലെങ്കിൽ ഗീത നളിനി, അങ്ങനെ കുറച്ച് പേരേ ഉള്ളൂ ഇപ്പോൾ ജീവിച്ചിരിക്കുന്നതിനകത്ത്. കുറേ ആൾക്കാരൊന്നും ഇല്ല. അപ്പം അതിൽ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യണത് ആരായിരിക്കും?
നമ്മുടെ ശോഭരാജ്, ക്യാപ്റ്റൻ രാജു, അദ്ദേഹത്തിൻ്റെ ഒരു റീബർത്തല്ല, ബെർത്താണ്.
അതെ. അതെ.
കാര്യം അത്ര ഒരു വില്ലൻ ഉണ്ടായതുകൊണ്ടാണ് ഇൻസ്പെക്ടർ ബൽറാം ബൽറാമായി വന്നത്. എപ്പോഴും ഒരു നായക നടന് ഒരു ശക്തമായ ഒരു വില്ലൻ വേണം. പണ്ട് കാലഘട്ടത്തിലെ ആദ്യ കാലഘട്ടത്തിൽ നസീർ സാർ വരുമ്പോൾ ഉമ്മർ സാറായിരിക്കും അതിൻ്റെ വില്ലൻ. അതേസമയം വേറെ വില്ലൻ വന്നാൽ അന്ന് പടം വിജയിക്കത്തില്ല. പക്ഷേ aavanazhi കൂടെ ഒരു ശോഭരാജ് എന്നുള്ളൊരു പുതുമുഖം, ഒരു നടൻ, അത്ര ശക്തമായ ഒരു കഥാപാത്രത്തിന് നമുക്ക് ശശി സാറിന് അത് അവതരിപ്പിക്കാൻ സാധിച്ചു. ശോഭരാജിൻ്റെ വിജയമാണ് ഇൻസ്പെക്ടർ ബൽറാമിൻ്റെ വിജയം എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.